നല്ല
സൂപ്പർ, നല്ല സോഫ്റ്റ് ആയ അടിപൊളി. ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ambudus ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
മമ്മിയമ്മ, ഇന്നെന്താണ്?
നമുക്കൊരു പുഡിങ് ഉണ്ടാക്കാം.
പുഡിങ്. ഓക്കെ, മമ്മിയമ്മ എനിക്ക് കൂടെ കൂടെ ഉണ്ടാക്കി തരും കേട്ടോ പുഡിങ്. മമ്മിയമ്മയുടെ
അത് ഞാൻ ഉണ്ടാക്കണതേ സാധാരണ ഈ ചൈന ഗ്രാസ് ഒക്കെ വെച്ചുണ്ടാക്കും. ഇന്ന് ഇതൊന്നുമില്ലാതെ വെറുതെ ഒരു തേങ്ങ ഇളം തേങ്ങയാണത്.
ആ ആ ഓക്കെ.
അത് ചിരണ്ടി വെച്ചിരിക്കുന്നത്. അതെല്ലാം അരയ്ക്കാൻ എളുപ്പത്തിന് പാലെടുക്കും.
ആ, അപ്പം ഇളം തേങ്ങ ഒരെണ്ണം അല്ലേ മേമ? ഒരു ഇളം തേങ്ങയാണ് തിരുവി വെച്ചിട്ടുണ്ട് കേട്ടോ. തിരുമ്മി വെച്ചിട്ടുണ്ട് ഇളം തേങ്ങ. പിന്നെന്താണ് അമ്മ വേണ്ടേ?
പിന്നെ ഇത്ര ഈ പാൽപ്പൊടിയുണ്ട് രണ്ട്.
പാൽപ്പൊടി. ഓക്കെ
ഇത് കോൺഫ്ലവറിൻ്റെ പൊടിയാണ്, കോൺഫ്ലവർ.
ഓക്കെ, കോൺഫ്ലവർ,
ഇത് പഞ്ചസാര.
പഞ്ചസാര.
പിന്നെ ഇത് ഈ തേങ്ങ കരിക്ക് വെള്ളം പൊട്ടിച്ച കരിക്കിൻ്റെ വെള്ളമാണ്.
ആ ഓക്കെ
അത് ഈ കോൺഫ്ലവർ കലക്കി ഒഴിക്കുക.
ഓക്കെ
ഇത് തേങ്ങ ചിരണ്ടി വെച്ചിരിക്കുന്നത്, അതിന് പാലെടുക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം.
ഓക്കെ, വെള്ളം.
ഇത് കുറച്ച് നട്ട്സ്, ഇത് ഒരു അത് പിന്നെ
ഓക്കെ, ഇത് ഈന്തപ്പഴം. ഓക്കെ, അപ്പോൾ ഇത്രയും സാധനങ്ങളാണ്. അപ്പോൾ ഇതെന്താ മേമ?
സ്വല്പ vanilla essence.
Okay, vanilla essence. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം എന്തൊക്കെയാണ് വേണ്ടതെന്ന് പുഡിങ്ങിന്. അപ്പോൾ നമ്മൾ കരിക്കിൻ്റെ പുഡിങ്ങാണ് ഉണ്ടാക്കണേ അല്ലേ? അപ്പോൾ കരിക്കല്ല, ഇത് ഇളം കരിക്കാണ് കേട്ടോ. അതായത് ഇളം തേങ്ങ, ഇളം തേങ്ങ ആണ്.
ഇളം തേങ്ങ,
അപ്പോൾ ഒരു തേങ്ങ ചിരുകി എടുത്തിട്ടുണ്ട്. ഇതാ ഇത് ഒരു തേങ്ങ, ഇതിൻ്റെ പാലെടുത്തിട്ടാണ് മമ്മിയും പുഡിങ് ഉണ്ടാക്കുന്നത്.
ഇതിൻ്റെ പാലേ എടുക്കുള്ളൂ.
അപ്പോൾ വേണ്ട സാധനങ്ങൾ ഇതാ കരിക്കിൻ്റെ ഒരു കരിക്ക് തേങ്ങ തിരുമ്മി വെച്ചത്, പിന്നെ ഇതാ പാൽപ്പൊടി, ഇതാ പഞ്ചസാര, പിന്നെ ഇതാ കോൺഫ്ലവർ, പിന്നെ അതിൻ്റെ അകത്ത് ഇടാനായിട്ട് നട്ട്സ് ഉണ്ട്.
പാൽപ്പൊടി, കോൺഫ്ലവർ,
ഇതിൻ്റെ അകത്ത് മുന്തിരിയും പിന്നെ അണ്ടിപ്പരിപ്പും ബദാമും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈന്തപ്പഴം, ആവശ്യത്തിന് വെള്ളം, പിന്നെ ഇതാ ആ കരിക്കിൻ്റെ തന്നെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, കോൺഫ്ലവർ ഒഴിക്കാനായിട്ട്. പിന്നെ ഇതാ വാനില എസൻസ്.
വാനില എസൻസ്, അത് കുറച്ച്
ഇതാ അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാമല്ലേ മേമ?
ഉണ്ട്.
ഓക്കെ അല്ലേ? സെറ്റ്.
അപ്പോൾ നമുക്ക് ഇത് ഈ തേങ്ങ അരച്ച് ഇതിൻ്റെ പാലെടുക്കണം.
ഓക്കെ, അപ്പോൾ എന്താ, അപ്പോൾ പാലെടുക്കാനായിട്ട് തേങ്ങ ഇടാൻ കേട്ടോ.
മിക്സിയിൽ.
അപ്പോൾ ഇതാ ഇത്ര നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ കുറേശ്ശേ അരയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വെള്ളം ഒഴിച്ച് നമുക്ക് അരച്ചെടുക്കാം അല്ലേ മേമ? ഓക്കെ. അപ്പോൾ അതാ ബാക്കി കരിക്കും കൂടെ ഉണ്ട്, അതും കൂടെ അരച്ചുകൊണ്ട് വന്നിട്ട് നമുക്ക് ഒരുമിച്ച് അതിൻ്റെ പാലെടുക്കാം. ഒരു ട്രിപ്പ് അരച്ചു കേട്ടോ, ഇനി കുറച്ചുകൂടെ ഉണ്ടേ, അതും കൂടെ അരച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങാപ്പാൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് കുറച്ച് വെള്ളവും കൂടെ ചേർത്താണ് കേട്ടോ ഞങ്ങൾ അടിച്ചെടുത്ത് റെഡിയാക്കി വെച്ചേക്കണം. നല്ലപോലെ അരിച്ചിട്ടുണ്ട് കേട്ടോ, ഒരു തരി പോലും ഇല്ലാണ്ട് നന്നായിട്ട് 2-3 വട്ടം അരിച്ചിട്ടാണ് കേട്ടോ വെച്ചേക്കണേ. ഒരു തരി പോലും ഇല്ല, ദാ വെറും പാലിൻ്റെ വെള്ളം മാത്രമേ ഉള്ളൂ തേങ്ങാപ്പാലിൻ്റെ. അപ്പം അത് അടിച്ചെടുക്കാൻ വെള്ളം ചേർത്താണ് അടിച്ചെടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ വെള്ളം തേങ്ങാപ്പാൽ റെഡിയാക്കി അടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് തേങ്ങാ വെള്ളം ഉണ്ട്. അതെന്താ അമ്മ വേണേ കോൺഫ്ലവറിൽ ഒഴിക്കുകയാണല്ലേ?
അത് നമുക്ക് ഈ ഒഴിച്ച് ഒന്ന് അതിൽ അങ്ങ് മിക്സ് ചെയ്യാം. ഈ കോൺഫ്ലവറിൽ കൂടെ നമ്മൾ കസ്റ്റാർഡ് പൗഡർ ഇട്ടിട്ടുണ്ട്.
ആ ഇട്ടു അല്ലേ? ആ, അതൊരു എന്താ പറയുക, മണത്തിനും വേണ്ടി മാത്രമാണ് കേട്ടോ.
സ്വല്പ ഒരു ചെറുതായിട്ട് വാനിലയുടെ കസ്റ്റാർഡ് പൗഡർ.
അപ്പോൾ കോൺഫ്ലവറിൻ്റെ അകത്ത് കുറച്ച് കസ്റ്റാർഡ് പൗഡറും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ചൊരു ശകലേ ഇട്ടിട്ടുള്ളൂ കേട്ടോ, ഒരു മിണിയേ ഇട്ടിട്ടുള്ളൂ.
നമ്മൾ
ഇമ്മിണി കേട്ടോ, എൻ്റെ ഭാഷ നമ്മുടെ ഇവിടെ ഇമ്മിണി, ഇച്ചിരി കുറച്ച് എന്നൊക്കെ പറയാം. അപ്പോൾ ഇതാ, അപ്പം ആ മഞ്ഞ കളർ ആ കോൺഫ്ലവറിൻ്റെ അകത്ത് കസ്റ്റാർഡ് പൗഡർ ഇട്ടിട്ടുണ്ട്.
അതാണ് ഈ മഞ്ഞ കളർ വന്നത്.
അതിനകത്ത് ആ കരിക്കിൻ്റെ തന്നെ വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ ഇതാ മമ്മിയമ്മ ഇപ്പം ഇളക്കിക്കൊണ്ടിരിക്കണേ.
ഇളക്കിയെടുക്കും. ഇത് നമുക്കിനി അരിച്ചെടുക്കണം.
ആ ആ ഇത് കോൺഫ്ലവറും കസ്റ്റാർഡ് പൗഡറും കരിക്കിൻ്റെ വെള്ളവും കൂടെയാണ് കേട്ടോ.
ഇതിലും തരി പാടില്ല. നന്നായിട്ട് ഇളക്കി അരിച്ച് എടുക്കണം. അരിപ്പയിലെ കൂടെ അരിച്ചൊഴിക്കാം.
അത് അരിച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഈ
ഇത് പാൽപ്പൊടിയാണ് കേട്ടോ. പാൽപ്പൊടിക്കകത്ത് ആ ബാക്കി വന്ന തേങ്ങാവെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതും ഇങ്ങനെ നന്നായിട്ട് ഇളക്കിയിട്ട് തേങ്ങാവെള്ളം ഒഴിച്ചാലും പച്ചവെള്ളം ഒഴിച്ചാലും മതി.
തേങ്ങ വെള്ളം ഉള്ളത് കൊണ്ടാണ്, ഇല്ലെങ്കിൽ പച്ചവെള്ളം ഒഴിച്ചാൽ
ബാക്കി വന്ന തേങ്ങാവെള്ളം ആ പാൽപ്പൊടിയിൽ ഒഴിച്ചിട്ട് അതും കട്ടയില്ലാണ്ട് അരിച്ചെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അരിച്ചെടുക്കുന്നത്, കട്ട വരരുത് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നന്നായിട്ട് ഇളക്കിയിട്ട് അരിച്ചെടുക്കുന്നത്, തരിയില്ലാണ്ട് അരിച്ചെടുക്കണം.
തരിയില്ലാതെ എടുക്കുക.
ഇത് പാൽപ്പൊടിക്കകത്ത് കരിക്കിൻ്റെ വെള്ളം വീത്തിയാണ്. കരിക്കിൻ്റെ വെള്ളം വേണമെന്നില്ല, പച്ചവെള്ളം വീത്തിയാലും മതി കേട്ടോ. അല്ലേ അമ്മമ്മ?
കരിക്കുമ്പെള്ളം ഉള്ളതുകൊണ്ട് ഞാനത് ഒഴിച്ചത്.
വെള്ളമുണ്ട് അത് വീത്തിയെന്നേ ഉള്ളൂ.
പാൽപ്പൊടി ചേർക്കുന്നതേ പഞ്ചസാരയും പാൽപ്പൊടിയും ചേർക്കുന്ന മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി.
ആ
ഈ പാൽപ്പൊടി ചേർക്കണം.
ആ ആ അതില്ലാതെ പാൽപ്പൊടി ചേർത്താലും മതിയല്ലേ?
ആ, അല്ലെങ്കിൽ പാൽപ്പൊടി
ഓക്കെ, അപ്പം മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ പാൽപ്പൊടി ചേർത്താലും മതി എന്നാണ് കേട്ടോ പറയണേ.
അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അത് ചേർക്കാം.
അത് ചേർക്കാം.
ഈ പഞ്ചസാര കൂടെ ഇതിലോട്ട് അങ്ങ് മിക്സ് ചെയ്യാം.
ഓക്കെ, അത് കസ്റ്റാർഡും
ആ ആ എന്താ കോൺഫ്ലവറും അതിലങ്ങ് മിക്സ് ചെയ്യാം.
കോൺഫ്ലവറും അല്ലേ? കസ്റ്റാർഡും കോൺഫ്ലവറും അരിച്ച് ഒഴിച്ച് വെച്ചിരുന്നതിലോട്ട് പഞ്ചസാര മിക്സ് ചെയ്തു കേട്ടോ. ഒരു കപ്പ് പഞ്ചസാര എടുത്തിരുന്നേ അത് മുഴുവൻ ഇട്ടു കേട്ടോ.
അത് രാത്രി വേണം, മധുരമാണല്ലോ ഉണ്ടാക്കണം.
പുഡിങ്ങിന്
നല്ലപോലെ അതങ്ങ് അലിയണം.
മിക്സ് ചെയ്യണം അല്ലേ? പഞ്ചസാര അലിയുന്നവരെ നന്നായിട്ട് മിക്സ് ചെയ്യണം.
നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ മിക്സ് ആയില്ല പഞ്ചസാര?
ആ അടുക്കി വയ്ക്കുന്നു.
ആ, ഒരു മിക്സ് ആയിക്കോളും.
ഇതാ പഞ്ചസാരയും കോൺഫ്ലവറും കസ്റ്റാർഡും പാത്രത്തിലോട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
നമുക്ക് അടുപ്പിലേക്ക് വയ്ക്കാം. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കട്ടി പിടിച്ചു പോകും. അതിന് മുമ്പ് ചെറിയ തീയിലിട്ട് ഇത് അത് ശരിയാക്കണം. എന്നിട്ട് അത് പാലൊഴിക്കാൻ പറ്റും.
ചെറിയ തീയിലാണ് കേട്ടോ ഇട്ടേക്കണേ.
ചെറിയ തീയേ ആയിക്കോളൂ. അതിൽ കൈവിടാതെ ഇളക്കുകയും വേണം. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇതാ അതിനകത്ത് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കി വന്ന തേങ്ങാപ്പാൽ ഒഴിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം കോൺഫ്ലവറും പിന്നെന്താ അമ്മ,
ഇത് പാൽപ്പൊടിയിൽ
ഇത് പാൽപ്പൊടി അല്ലേ, കലക്കി വെച്ചിരിക്കുന്ന പാൽപ്പൊടി ഒഴിച്ചു. അപ്പോൾ കോൺഫ്ലവറും കസ്റ്റാർഡും നന്നായിട്ട് ചൂടായി ഒന്ന് വെന്ത് തിളച്ച് വന്നപ്പോഴത്തേക്കും നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചു.
വെന്ത് തിളച്ച്
അത് കഴിഞ്ഞിട്ട് നമ്മൾ പാൽപ്പൊടി ഒഴിച്ചു കേട്ടോ. ഇനി ഇത് കൈവിടാണ്ട് നന്നായിട്ട് ഇളക്കണം അല്ലേ മേമ? ഓക്കെ, ഇതൊന്ന് സെറ്റായി വരുമ്പോഴത്തേക്ക് നമുക്ക് കാണാം കേട്ടോ.
വാനില എസൻസ് കൂടെ
ഇതാ അതിനകത്തേക്ക് വാനില എസൻസും കൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
ഒഴിച്ചു കൊടുക്കും.
കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ, അത് നമ്മൾ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടിയായിട്ടോ.
നല്ല കട്ടിയായി മതി, ഈ കട്ടി മതി. ഇങ്ങനെ ആക്കുമ്പോൾ ഇങ്ങനെ വരണം, അത് മതി.
ഓക്കെ,
തീ ഓഫാക്കാം.
തീ ഓഫാക്കി കേട്ടോ. അപ്പോൾ ഇത്ര കട്ടി മതി എന്നാണ് മമ്മിയമ്മ പറയണേ.
ഇല്ലെങ്കിൽ അത്ര അത് ഇനിയും കട്ടിയായിപ്പോയി ഹാർഡായി പോവും.
ഓക്കെ, അപ്പോൾ ഇതാ സെറ്റ് ആയിട്ടുണ്ടല്ലേ അമ്മമ്മ?
പിന്നെ നമുക്ക് പാത്രത്തിന് എന്തിലാണ് സെറ്റ് ചെയ്യണത്
പുഡിങ് എന്തിലാണോ സെറ്റ് ചെയ്യാൻ വെക്കണത് അതിലോട്ട് മാറ്റാം അല്ലേ?
അത് മാറ്റാം.
ഓക്കെ, അപ്പോൾ നമ്മൾ ഗ്ലാസിൻ്റെയും സ്റ്റീലിൻ്റെയും പാത്രം ഇല്ല, ഇത്
ഇതേ ഗ്ലാസിൻ്റെ ഇല്ല, അതുകൊണ്ടിനി
ഇല്ല. അപ്പോൾ ഇത് പ്ലാസ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിലുള്ളത് നിങ്ങൾ വെച്ചാൽ ഞങ്ങളിൽ ഇതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിൽ ഇതിലാണ് കേട്ടോ പുഡിങ് വെക്കാൻ പോണേ. ഇത് തണുക്കുന്നതിന് മുമ്പ് ഒഴിക്കണം അല്ലേ അമ്മ?
ഒരു നന്നായി ഒഴിക്കണം. എന്നാൽ അധികം ചൂട് പ്ലാസ്റ്റിക് ആയതുകൊണ്ട് ഒഴിക്കാനും പാടില്ല.
ആ, ഒഴിക്കാനും പറ്റില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് തണുത്തിട്ടുണ്ട്, ചൂട് മാറിയിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ ആ പാത്രത്തിലോട്ട് ഒഴിക്കുകയാണ് കേട്ടോ. കരിക്ക് പുഡിങ് എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. മമ്മിയമ്മ ഉണ്ടാക്കണമെന്ന് അടിപൊളി ആവാണ്ടിരുന്നിട്ടില്ല. അപ്പോൾ ഇതാ നമ്മൾ പാത്രത്തിലേക്ക് സെറ്റാക്കി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. സെറ്റാക്കി ഒഴിച്ചിട്ടുണ്ട് പാത്രത്തിലേക്ക്. ഓക്കെ, ഇനി നമുക്ക് അലങ്കാരപ്പണിയിലേക്ക് പോവാം.
അലങ്കാരപ്പണിയിൽ തണുത്തില്ല, തണുക്കാതെ ഞാൻ അടിയിലേക്ക് പോകുമെന്ന് തോന്നുന്നു. എന്തായിരുന്നാലും മീതെ കുറച്ചിട്ട് നോക്കാം.
അപ്പം നമുക്ക് ഇട്ട് നോക്കാം എന്തായാലും. ഏയ് പോയില്ലല്ലേ? അപ്പോൾ മമ്മിയമ്മയുടെ വിദഗ്ധമായ അലങ്കാരപ്പണി നടന്നുകൊണ്ടിരിക്കുകയാണ് പുഡിങ്ങിൻ്റെ. കഴിവുണ്ട് കഴിവുണ്ട്.
ഇങ്ങനെ നമുക്ക് അലങ്കരിക്കാന്ന് മനസ്സിലായില്ലേ? അപ്പോൾ ദാ അടിപൊളിയായിട്ട് അലങ്കാരപ്പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ് മമ്മിയമ്മ. ഇത് എല്ലാ നട്ട്സ്, എല്ലാ എന്താ പറയുക, ഡ്രൈ ഫ്രൂട്ട്സും ഉണ്ട് കേട്ടോ.
ഇത് സാധാരണ ഈന്തപ്പഴം ഇടാറില്ല, ഇത് നമ്മളുള്ളത് കൊണ്ട്.
നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ നിങ്ങൾക്ക് ഇടാം കേട്ടോ. അപ്പോൾ ഞങ്ങളെ കയ്യിലുള്ളതൊക്കെ ഞങ്ങൾ ഇടുകയാണ് കേട്ടോ. എത്രയൊക്കെ കൊളാക്കാൻ പറ്റുമോ അത്രയൊക്കെ കൊളാക്കണം അല്ലേ അമ്മയമ്മ? മമ്മിയമ്മ പുഡിങ് ഉണ്ടാക്കി വിയർത്ത്. അപ്പം അതാ നമ്മുടെ പുഡിങ് ഇവിടെ സെറ്റായിട്ടുണ്ട്. അലങ്കാരപ്പണിയൊക്കെ മമ്മിയമ്മയുടെ മാസ്മരിക.
ഇത് ഫ്രിഡ്ജിലിന്റെ ഫ്രീസറിൽ വെക്കണ്ട, താഴെ വെക്കാം.
താഴെ തട്ടില്. അപ്പൊ നമ്മുടെ തണുത്തിട്ട് വെക്കാം.
അത് സ്വല്പം തണുത്തോട്ടെ, തണുത്തിട്ട് വെക്കാം.
അപ്പൊ അതാ മമ്മിയമ്മയുടെ മാസ്മരികമായ അലങ്കാരപ്പണിയൊക്കെ കഴിഞ്ഞിട്ട് അടിപൊളിയായി പുഡിങ്, കരിക്ക് പുഡിങ് റെഡി ആയിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കണേ.
ഇതൊന്നും ഇല്ല, കസ്റ്റാർഡ് പൗഡറും ചൈന ഗ്രാസും ഒന്നും ഇല്ലെങ്കിലും നമ്മളെ വീട്ടിൽ
കരിക്ക്, കോൺഫ്ലവർ കോൺഫ്ലവർ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം അല്ലേ?
കരിക്ക്, കോൺഫ്ലവർ ഒക്കെ അത് വെച്ചുണ്ടാക്കാൻ പറ്റിയാണ്.
അത് തന്നെ. അപ്പോൾ നമുക്ക് കരിക്ക് കോൺഫ്ലവർ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇതിനെ സെറ്റാക്കി ഫ്രിഡ്ജിൽ വെച്ച് എടുത്തിട്ട് നമുക്ക് ബാക്കി കാണാം, എന്നിട്ട് ടേസ്റ്റ് ചെയ്യാം അല്ലേ മേമ? ഓക്കെ. അപ്പോൾ നമ്മുടെ പുഡിങ് റെഡി ആയില്ലേ മേമ?
ആ ആ
എടുക്കാം. അപ്പോൾ ഫ്രിഡ്ജ് തുറന്നെടുത്തോ.
3 മണിക്കൂർ കഴിഞ്ഞല്ലോ.
ഓക്കെ. ഹായ്, നമ്മളെ പുഡിങ് ഇതാ വരുന്നു. എങ്ങനായി? വാവ്, സൂപ്പർ, അടിപൊളിയായിട്ട് സെറ്റായല്ലേ മേമ? വാവ്, സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് കട്ട് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ മേമ? ഓക്കെ.
ഇത് മറിച്ച് വേറൊരു പാത്രത്തിൽ ഇട്ടാ ഈ അലങ്കരിച്ചൊക്കെ ആ ആ.
ആ, അത് വേണ്ട, നമുക്ക് ഇങ്ങനെ തന്നെ കട്ട് ചെയ്യാം. അപ്പോൾ കട്ട് ചെയ്യാം നമുക്ക്. ഓക്കെ.
കട്ട് ചെയ്യല്ല, ഇത് പുഡിങ് ഇങ്ങനെ കോരിയിടും.
ആ, പുഡിങ്ങിന് കോരി എടുത്തേണ്. അപ്പോൾ കോരി എടുത്തോ.
ഒരറ്റത്തുനിന്ന് കോരി.
വാവ്, അയ്യോ കൊതി വരണ കഴിക്കാൻ. അപ്പോൾ ദാ നമ്മുടെ നല്ല കിടിലം പുഡിങ് ഇതാ റെഡി ആയിട്ടുണ്ട്.
നല്ല തുള തുളാ തുളുമ്പുന്നു പുഡിങ്.
ഇതാ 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 ഇങ്ങനെ ആക്കുമ്പോൾ ഇതാ ഇതാ കണ്ടോ, അടിപൊളി പുഡിങ് ഇതാ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിതിനെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ? ഓക്കെ.
നല്ല നല്ല
സൂപ്പർ, നല്ല സോഫ്റ്റ് ആയി അടിപൊളി അടിപൊളിയായിട്ടുണ്ട്. ഓ സൂപ്പർ. അപ്പോൾ പുഡിങ് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. ആദ്യമായിട്ടാണ് കരിക്കിൻ്റെ പുഡിങ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയാം.
ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറ. എങ്ങനെയുണ്ട്? അലിഞ്ഞു.
വായിലിട്ടിട്ട് അലിഞ്ഞങ്ങോട്ട് പോകണം.
അപ്പൊ ഇതില് ഞാൻ പറഞ്ഞില്ലേ,
സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റ്. ആ അവസാനം ആ നട്ട്സ് ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ കഴിക്കാൻ. അടിപൊളി അടിപൊളി, ഒരു രക്ഷയില്ല. സൂപ്പർ മധുരവും അതിൻ്റെ ആ എസൻസിൻ്റെ അതും ഒക്കെ ആയപ്പോൾ സൂപ്പർ ആയിട്ടുണ്ട്, ഉഗ്രനായിട്ടുണ്ട് കേട്ടോ.
ആ ടേസ്റ്റും വാനിലയുടെ
അപ്പൊ അടിപൊളിയാണ്, സൂപ്പറാണ്. മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കരിക്ക് കിട്ടുകയാണെങ്കിൽ നല്ല നമ്മുടെ കരിക്ക് കിട്ടണമെന്നല്ല, കുറച്ച് തേങ്ങ ആയ
ഏറ്റവും നല്ലത്. പക്ഷെ ഇത്
ഇതിപ്പോ കരിക്ക് മാറി മുറ്റിപ്പോയി. അപ്പൊ അതായാലും തേങ്ങാപ്പാൽ എടുത്തിട്ട് എളുപ്പത്തിൽ ചെയ്യാം. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഉണ്ടാക്കിയാലേ നിങ്ങൾക്ക് പറയാൻ പറ്റൂ. അടിപൊളി ടേസ്റ്റ്, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതെ, നമ്മളെ വീട്ടിലെ ഉള്ള സാധനങ്ങൾ എന്തായാലും കരിക്ക് കിട്ടിയോ മമ്മിയോ പുഡിങ് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞു.
നമ്മുടെ വീട്ടിൽ വെച്ച് മാത്രം. വെച്ച് മാത്രം.
പക്ഷെ ഇത്രയും പ്രതീക്ഷിച്ചില്ല. അടിപൊളിയായിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്, സൂപ്പർ സാധനം. അപ്പൊ എന്തായാലും അതന്നെ, എല്ലാവരും ഉണ്ടാക്കി കഴിക്കണം.
എല്ലാവരും ഉണ്ടാക്കി കഴിക്കണം.
ഇനി എന്തായാലും കരിക്ക് കിട്ടുമ്പോ ഇത് എന്തായാലും വീട്ടിലുണ്ടാക്കും കേട്ടോ, ഉറപ്പാണ്. അപ്പൊ അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ എന്തായാലും ഉണ്ടാക്കി വെക്കുക.
എന്നിട്ട് ഇതില് പിന്നെ എന്താ മിൽക്ക് മെയ്ഡ് ഉണ്ടായിരുന്നില്ല.
ആ, മിൽക്ക് മേഡൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്താ പറയാ, എല്ലാരും ചെയ്യുന്നവര് നല്ല പോലെയൊക്കെ ചെയ്തിട്ടില്ല. ഞങ്ങൾ മിൽക്ക് മെയ്ഡും കാര്യങ്ങളും ഒന്നും ഒഴിച്ചിട്ടില്ല. ഞങ്ങളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ എന്തായാലും ഉറപ്പായിട്ട് എല്ലാവരും ഉണ്ടാക്കി വെക്കുക. അടിപൊളി ടേസ്റ്റാണ്, കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ എരിവൊക്കെ കഴിച്ചിട്ട് ഇത് കഴിക്കാൻ സൂപ്പറായിരിക്കും. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി വെക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.